Kerala Blasters F C ഒരു യൂറോപ്യൻ സ്ട്രൈക്കറുമായിട്ട് ചർച്ചകൾ അവസാന ഘട്ടത്തിൽ എത്തിച്ചു വെച്ചേക്കുവാണെന്ന് മാർക്കസ് മെർഗുലാവോ ഉൾപ്പെടെയുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വളരെയധികം സന്തോഷത്തിലായിരിക്കും എന്നെനിക്കറിയാം. ആ, നമുക്ക് കിട്ടുന്ന ചില സോഴ്സിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പം ചർച്ച നടത്തി ഫൈനൽ സ്റ്റേജിൽ ഏതാണ്ട് എത്തിച്ചു വെച്ചിരിക്കുന്ന താരം വേറെ ആരുമല്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ കഴി- കളിച്ച അൽബേനിയൻ സ്ട്രൈക്കറായിട്ടുള്ള അർമാൻഡോ സാദിഖുവാണ്. അർമാൻഡോ സാദിഖുവും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ചർച്ചകൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഗതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അവസാന ഘട്ടത്തെ എന്തൊക്കെയോ നെഗോസിയേഷൻസ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച് പരിചയമുള്ള ഒരു സ്ട്രൈക്കറെ തന്നെ ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നത്. അർമാൻഡോ സാദിഖു ആയിരിക്കും അത് എന്നാണ് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഇനി എന്തെങ്കിലും ട്വിസ്റ്റ് ആൻഡ് ടേണുകൾക്കും ടേൺ അറൗണ്ടുകൾക്കും വേണ്ടി നമുക്ക് കാത്തിരിക്കാം. സാദിഖുവിനെക്കാട്ടി മികച്ച ആരെങ്കിലും തന്നെ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രത്യാശിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, എല്ലാം ഉണ്ട്. പക്ഷെ ചിലപ്പം സാദിഖുവായിരിക്കും വരുന്നത്, ചിലപ്പോൾ അതിനെക്കാട്ടി മികച്ച താരം വന്നേക്കാം.